ഇന്ന് അതിരാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റു. ഇന്നലെ രാത്രി കാര്യമായി ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ അടുത്തുള്ള കടയിൽ വിളിച്ച് ബ്രേക്ക്ഫാസ്റ്റിന് പൊറോട്ടയും നൂലപ്പവും ഓർഡർ ചെയ്തു. കൂടെ നല്ല കടലക്കറിയും നല്ല ചൂടുള്ള അടിച്ച പൊറോട്ടയായിരുന്നു. പിന്നെ നല്ല സോഫ്റ്റ് നൂലപ്പവും പിന്നെ തേങ്ങ വറുത്തരച്ച കടലക്കറിയും രണ്ടും മാറി മാറി കടലക്കറിയുടെ കൂടെ കഴിച്ചു നോക്കി. പൊറോട്ട ആണെങ്കിലും നൂലപ്പാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ആ വറുത്തരച്ച കടലക്കറി നല്ല അടിപൊളിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ലൈക്കൊക്കെ വളരെ കുറവാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്കലത്തെ ഊണിന് നല്ല ചൂട് കുത്തിരിച്ചോറും പിന്നെ പച്ചക്കായും ഉണക്കപ്പയറും തോരൻ, പിന്നെ നല്ല ഇഞ്ചിയച്ചാറുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ചിക്കൻ കറിയാണ്, പിന്നെ പച്ചമോരും. ഇതൊക്കെയായിരുന്നു ഇന്ന് ഉച്ചയൂണിന് കറികൾ. കറികളെല്ലാം തന്നെ നല്ല ചൂട്ടോടെയാണ് വിളമ്പുന്നത്. ഏകദേശം ഫുഡ് കഴിക്കാനാകുമ്പോഴായിരിക്കും കറികളൊക്കെ റെഡിയാവുക. അപ്പോൾ ആ ടൈമിൽ തന്നെ ഫുഡ് കഴിക്കും. ആ ചിക്കൻ കറിയുടെ സ്മെല്ലിങ്ങനെ മൂക്കിലോട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. മസാലകളെല്ലാം വറുത്തിട്ടുണ്ടാക്കിയുള്ള കറി ആയതുകൊണ്ട് തന്നെ സ്മെല്ല് ഒരു രക്ഷയില്ല. ആദ്യം തന്നെ പച്ചമോര് ചോറിലൊഴിച്ചിട്ട് കൂടി അച്ചാറും കൂട്ടി നല്ലപോലെ ഒന്ന് കഴിച്ചു നോക്കി. ആ മോരിൻ്റെ പുളിയും പിന്നെ അച്ചാറിൻ്റെ എരിവും ചോറിലിങ്ങനെ നല്ലപോലെ കുഴച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പയറുപ്പേരിയും ചിക്കൻ കറിയും പിന്നെ ചിക്കൻ്റെ ഒരു പീസും മോരും അച്ചാറും എല്ലാം കൂട്ടി ഒന്ന് കഴിച്ചു നോക്കി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മസാലയൊക്കെ വറുത്തിട്ടുണ്ടാക്കിയ ചിക്കൻ കറി ആയതുകൊണ്ട് നല്ല സ്മെല്ലുണ്ടെന്ന്. കഴിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. മസാല ഒന്നും ഒരു രക്ഷയില്ല. പിന്നെ ആ ചിക്കൻ കറിയുടെ കൂടെ പച്ചപ്പയറുപ്പേരിയും അച്ചാറും മോരും കൂടി ആകുമ്പോൾ ഒന്നും പറയണ്ടല്ലോ, നല്ല കിടിലോസ്കി ടേസ്റ്റായിരുന്നു. ചിക്കൻ പിന്നെ നാട്ടിലെ പോലെയല്ല, ഇവിടുത്തെ ചിക്കൻ നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്. നാട്ടിൽ മിക്കപ്പോഴും നല്ല ഹാർഡ് ചിക്കനായിരിക്കും കിട്ടുക. എന്തായാലും ഉച്ചയൂണ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഡിന്നറിന് ഹാഫ് കുക്കഡ് ചപ്പാത്തി വാങ്ങിയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി. പിന്നെ കൂടെ കഴിക്കാനായിട്ട് കടലക്കറി ഉണ്ടാക്കി. വെള്ളക്കടലയാണ് അത്. നല്ല തേങ്ങ വറുത്തരച്ച് വെച്ചു. നേരത്തെ ചിക്കൻ ഉണ്ടാക്കിയപ്പോൾ മസാല ഒക്കെ വറുത്തിട്ടുണ്ടാക്കിയില്ലേ, അതേപോലെ തന്നെ കടലക്കറിയും വെച്ചു. ചൂട് ചപ്പാത്തിയുടെ കൂടെ നല്ല ചൂട് കടലക്കറിയും കൂട്ടി കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.